സ്കൂട്ടർ മോഷ്ടാക്കളായ രണ്ട് യുവാക്കൾ പിടിയിൽ. പിലാത്തറയിലെ വ്യാപാര സമുച്ചയത്തിന് സമീപം നിർത്തിയിട്ട സ്കൂട്ടർ മോഷ്ടിച്ചു കടന്നുകളഞ്ഞ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കളാണ് അറസ്റ്റിലായത്. പുതിയങ്ങാടിയിൽ ഹാർബറിൽ മത്സ്യബന്ധന ജോലിക്കെത്തിയ മലപ്പുറം താനൂർ അട്ടത്തോട് സ്വദേശി കല്ലിങ്കൽ മുഹമ്മദ് ഹാഷിം, മലപ്പുറം നിറമരുതൂർ സ്വദേശി മാടമ്പാട്ട് ഹൗസിൽ മുഹമ്മദ് നിസാർ എന്നിവരെയാണ് എസ് ഐ ഷാജി മോനും സംഘവും അറസ്റ്റ് ചെയ്തത്.
രാമന്തളി കരമുട്ടത്തെ സൽമത്ത് മൻസിലിൽ എൻ പി മിഗ്ദാദിന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള കെ എൽ അൻപത്തിയൊൻപത് വി അറുപത്തിനാല് എൺപത്തിയെട്ട് നമ്പർ സ്കൂട്ടറാണ് പ്രതികൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. പിലാത്തറ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർത്തിയിട്ടതായിരുന്നു സ്കൂട്ടർ. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കും ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മണിക്കുമിടയിലുമാണ് സംഭവം. അറുപതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടർ മോഷണം പോയെന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണത്തിനിടെയാണ് പ്രതികളെ സ്കൂട്ടർ സഹിതം മലപ്പുറം താനൂരിൽ വെച്ച് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Gramika ന്യൂസ്, കണ്ണൂർ.